മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ വയനാട്ടിലെ മനുഷ്യനെ ആക്രമിച്ച കടുവയെ തിരിച്ചറിഞ്ഞതായുള്ള റിപ്പോർട്ട് പുറത്തുകൾ വരുന്നു. വയനാട് വന്യജീവി സങ്കേതത്തിലെ WWL 45 എന്ന കടുവയാണ് മനുഷ്യനെ ആക്രമിച്ചു കൊന്നത്. കടുവ സെൻസസ് നടത്തിയ സമയത്ത് വന്യജീവി സങ്കേതത്തിലുള്ള ഈ കടുവയെ വകുപ്പ് കണ്ടെത്തി ലിസ്റ്റ് ചെയ്തിരുന്നു എന്നും അറിയാൻ കഴിയുന്നു. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും ഷിബു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഷിബു, കടുവയെ തിരിച്ചറിഞ്ഞു എന്നുള്ള ഒരു വിവരം ലഭിക്കുന്നു. ഈ സെൻസസ് നടത്തിയ സമയത്താണ് ഈ കടുവയെ ലിസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു വിവരം ലഭിക്കുന്നത്. അതുപോലെ തന്നെ കൂടുതൽ കൂടുകൾ സ്ഥാപിച്ചു എന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കടുവയെ പിടികൂടാനുള്ള തെരച്ചിൽ കൂടുതൽ ഊർജിതമാക്കിയിട്ടുണ്ടല്ലോ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അതേ ശ്രുതി സൂചിപ്പിച്ചതുപോലെ അല്പസമയം മുമ്പ് വനം വകുപ്പ് മന്ത്രി AK Saseendran ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ഈ വാർത്താക്കുറിപ്പിലാണ് പ്രത്യേകമായി കടുവയെ തിരിച്ചറിഞ്ഞതായിട്ടുള്ള വിവരം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. WWL 45 എന്ന് പറയുന്ന ആൺ കടുവയാണ്. 13 വയസ്സാണ് ഈ കടുവയ്ക്ക് പ്രായം. അതായത് 13 വയസ്സെന്ന് പറഞ്ഞാൽ 15 വയസ്സാണ് സാധാരണ കടുവയുടെ ആയുർദൈർഘ്യം. അതുകൊണ്ട് തന്നെ പ്രായം ആയതിനാൽ തന്നെ വനത്തിനുള്ളിൽ നിന്ന് ഇര പിടിക്കാൻ പറ്റാതെ പുറത്തു ചാടിയതാകാം എന്നൊരു നിഗമനം ഉണ്ട്. 13 വയസ്സുള്ള ഈ ആൺകടുവയാണ് അവിടെ പ്രജീഷിനെ ആക്രമിച്ചു കൊന്നതെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി കടുവയെ പിടികൂടാനുള്ള, വെടിവെച്ച് പിടികൂടാനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നു വരികയാണ് ഇപ്പോഴുള്ളത്. ഇന്നലെ തന്നെ വനം വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശാനുസരണം 80 അംഗ ടീമിനെ ഇവിടേക്ക് നിയോഗിച്ചിരുന്നു. അതിൽ ഷൂട്ടേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ വെറ്റിനറി ഡോക്ടേഴ്സ് ഉണ്ട്, വനപാലകരുടെ ഉന്നത എക്സ്പീരിയൻസ് ഉള്ള, അതായത് ഈ മേഖലയിൽ പ്രാവീണ്യമുള്ള വനപാലക സംഘത്തിലെ അംഗങ്ങളുണ്ട്, RRT team അംഗങ്ങളുണ്ട്. അവരെല്ലാം കൂടി ചേർന്നുള്ള 80 അംഗ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ പരിശോധനയെല്ലാം നടക്കുന്നത്. കടുവയെ തിരിച്ചറിഞ്ഞതിനാൽ തന്നെ ഇനി എളുപ്പമായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുള്ളത്. ജനങ്ങളും വലിയ പ്രതീക്ഷയിലാണുള്ളത്. ജനങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് വാർത്താക്കുറിപ്പിൽ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഏതായാലും WW, അതായത് ഇവിടുത്തെ കടുവകൾക്കെല്ലാം തന്നെ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കടുവ സെൻസസിന്റെ സമയത്ത് ഡാറ്റാബേസ് തയ്യാറാക്കി ഓരോ കടുവയുടെയും പേരെന്ന് പറഞ്ഞ നമ്പറാണ് സൂചിപ്പിക്കുന്നത്. ആ പേര് നമ്പറിൽപ്പെട്ട WWL 45 എന്ന് പറയുന്ന കടുവയാണ് ഇവിടെ എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ഇനി എളുപ്പമായി കാര്യങ്ങൾ എന്നാണ് വിലയിരുത്തുന്നത്.
അതുപോലെ തന്നെ ഷിബു, ഈ യുവാവിനെ ആക്രമിച്ച സ്ഥലത്ത് വീണ്ടും കടുവയെ കണ്ടതായുള്ള ഒരു സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ നാട്ടുകാരുടെയൊക്കെ പ്രതികരണങ്ങൾ എങ്ങനെയാണ്? പുറത്തിറങ്ങാനുള്ള ഒരു ഭയപ്പാട് തന്നെയാണോ നാട്ടുകാർ ഇപ്പോഴും ഉള്ളത്?
നാട്ടുകാർ ഭയപ്പാടിൽ തന്നെയാണുള്ളത്. കടുവയെ പിടികൂടുന്നത് വരെ അവരുടെ ആശങ്ക അകലുന്നില്ല. പക്ഷേ ഈ കടുവ തന്നെയാണ് ആക്രമിച്ചത്, അതേ കടുവ തന്നെയാണ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടത് എന്ന് മനസ്സിലായിട്ടുണ്ട്. ഇനി കടുവയെ ഈ സ്ഥലത്ത് നിന്ന് കടുവ പോകാത്തതിനാൽ കടുവയെ പിടികൂടാൻ എളുപ്പമാണ് എന്നുള്ളതാണ്. പുതിയ ക്യാമറകൾ, അതായത് ഇന്നലെയുള്ള 80 അംഗ ടീമിനെ നിയോഗിച്ചത് കൂടാതെ ലൈവ് ക്യാമറകൾ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ കടുവയെ നിരീക്ഷിച്ച് ഇപ്പോൾ വനപാലകരുടെ സംഘം ഇതിന്റെ സഞ്ചാരപാത നിരീക്ഷിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടുവ ഏത് ഭാഗത്തേക്ക് പോകും, അവിടെ വെച്ച് സുരക്ഷിതമായ ഒരു സ്ഥലത്ത് വെച്ച് കടുവയെ വെടിവെക്കാൻ പറ്റും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണുള്ളത്. 10 വാകേരി ഈ പൂതാടി പഞ്ചായത്തിലെ 10, 11 വാർഡുകളിൽ ഇപ്പോഴും നിരോധനാജ്ഞ തുടരുകയാണ്. ജനങ്ങളോട് ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കടുവയെ എന്തായാലും വെടിവെച്ച് പിടികൂടും എന്നുമാണ് വനം വകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. എന്നാൽ ഭയപ്പാട് മാറിയിട്ടുമില്ല, കടുവ പേടി മാറിയിട്ടുമില്ല.
വ്യക്തമാണ് ഷിബു. വയനാട്ടിൽ കടുവയ്ക്കായുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ക്യാമറ ട്രാപ്പുകളിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ചും ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുമാണ് മയക്കുവെടി വിദഗ്ധരടക്കമുള്ള RRT സംഘത്തിന്റെ തെരച്ചിൽ നടക്കുന്നത്. അതുപോലെ തന്നെ കടുവയെ തിരിച്ചറിഞ്ഞ ഒരു വിവരവും ലഭിച്ചിട്ടുണ്ട്. സെൻസസ് നടത്തിയ ലിസ്റ്റിൽ ഈ കടുവ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. വിശദാംശങ്ങളാണ് വയനാട്ടിൽ നിന്നും ഷിബു നൽകിയത്.